ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതായി മഴക്കാലത്ത് എല്ലാവരുടെ വീട്ടിൽ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ ഈച്ച ശല്യം. അങ്ങനെ ദാ ഈച്ച ശല്യം ഒഴിവാക്കാനായിട്ടുള്ള ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ലിക്വിഡാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിൽ കൊള്ളുന്ന വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്പ്രേ ബോട്ടിൽ കൊള്ളുന്ന വെള്ളമാണ് ഞാനിതിലെടുത്തത്. എന്നിട്ടിതാ അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ബേ ലീഫ് രണ്ടെണ്ണമാണ് ഞാൻ എടുത്തത്. അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബേ ലീഫ് ഇല്ലെങ്കിൽ നമ്മുടെ പട്ടല്ലേ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് തന്നെ ഇതിലേക്ക് മുറിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ഒരു 5ഓ 6ഓ ഗ്രാമ്പും ഇല്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഗ്രാമ്പും കൂടി ഇട്ടതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വിനാഗിരി ഇല്ലേ സുർക്ക, അതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ വെള്ളം എടുക്കുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് ഉപ്പാണ് കേട്ടോ. 2 സ്പൂൺ തന്നെ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളയ്ക്കണം. തിളച്ച അപ്പം തന്നെ ഇത് ഓഫാക്കി കളയരുത്. നല്ലോണം കുറച്ച് സമയം ഒരു 5 മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് തന്നെ വെട്ടി തിളയ്ക്കണം. അങ്ങനെ ദാ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് കുറച്ച് സമയമായിട്ട് ഇത് തിളയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറുങ്ങനെ ഒന്ന് മാറി വരും, ഒരു ലൈറ്റ് ഗ്രീനായിട്ട് വരും കളറ്. എന്നിട്ട് നമ്മളിത് നന്നായി തിളച്ചതിന് ശേഷം ഇതൊന്ന് ഓഫാക്കുക, ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് നല്ലോണം തണയാൻ വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഇതൊന്ന് പുറത്തേക്ക് മറിഞ്ഞു പോയി, അത് സാരമില്ല, കുഴപ്പമില്ല. അങ്ങനെ ദാ അത് നമുക്കവിടെ മാറ്റി വെക്കുക. ചൂട് തണിഞ്ഞതിൻ്റെ ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലൊരു അരിപ്പ വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അരിക്കാതെ നമ്മൾ നേരിട്ട് ബോട്ടിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല, ഇതിൻ്റെ ഒരു സ്മെല്ല് അതിൽ തന്നെ ഉണ്ടാവുമല്ലോ. എന്നിട്ടതാ ഇതേപോലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ഇലയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ ബോട്ടിൽ അത്രയും വായുവട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ചിട്ട് എവിടേക്കാണ് ഈച്ച വരുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ വെള്ളം ഒഴിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിൽ നന്നായിട്ട് തന്നെ ടൈറ്റാക്കി തന്നെ അടയ്ക്കുക. അങ്ങനെ ദാ ജനലിൻ്റെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈച്ച വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടേക്കൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ ടേബിളിൻ്റെ മേലെ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നല്ലോണം ഈച്ച വന്നിരിക്കും. എന്നിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ ഒരു തുണി ഇട്ടിട്ട് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു സംഭവമാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.